Hey guys, welcome to beinGFiltered. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് ഇന്നലെ നടന്ന R C B versus Mumbai Indians I P L മത്സരത്തെക്കുറിച്ചാണ്. ഈ എഡീഷൻ I P എല്ലിലെ ഏറ്റവും ബെസ്റ്റ് മത്സരം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിസ്സംശയം പറയാൻ പറ്റും, അത് ഇന്നലെ നടന്ന R C B versus Mumbai Indians മത്സരമാണ്. കാരണം അത്രയ്ക്കും ഒരു സീറ്റ് എഡ്ജ് ത്രില്ലറായിരുന്നു ഇന്നലെ നടന്ന മത്സരം. ആർക്കും ഒരു പോയിന്റിലും ഒരു ഒരു വൺ വേ മത്സരമായിട്ട് ആർക്കും തോന്നിയില്ല എന്നുള്ളതാണ്. അത്രയും ബെറ്റർ ആയിട്ടാണ് രണ്ട് ടീമും ബാറ്റ് ചെയ്തതും ബോൾ ചെയ്തതും. ആർ സി ബിയുടെ കാര്യം നോക്കുവാണെങ്കിൽ അവരിപ്പോൾ ഒരുപാട് റെക്കോർഡുകളാണ് വെട്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ടത് നോക്കുവാണെങ്കിൽ രണ്ടായിരത്തി എട്ടിന് ശേഷം, അതായത് I P എല്ലിന്റെ ഫസ്റ്റ് എഡീഷൻ രണ്ടായിരത്തി എട്ടിലാണ് നടന്നത്. ആ എഡീഷന് ശേഷം ഇന്നേ വരെ ഇതുവരെ ഒരു മത്സരം പോലും ചെന്നൈയെ അവരുടെ ഹോം ഗ്രൗണ്ടായിട്ടുള്ള ചെപ്പോക്ക് സ്റ്റേഡിയത്തിലിട്ട് തോൽപ്പിക്കാൻ ആർ സി ബിക്ക് കഴിഞ്ഞിട്ടില്ല. അത് ഈ വർഷം അവർ ചെയ്തിരിക്കുകയാണ്. രണ്ടാമത്തത്, രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷം ഇന്നേ വരെ വാങ്കഡെ സ്റ്റേഡിയത്തിൽ ആർ സി ബി മുംബൈയെ തോൽപ്പിച്ചിട്ടില്ല. അതും അവരിപ്പോൾ ചെയ്തിരിക്കുകയാണ്. ഇതിനിടയ്ക്ക് ചെറിയൊരു കാര്യം പറഞ്ഞോട്ടെ, പ്ലീസ് പ്ലീസ് നിങ്ങൾക്ക് ഈ ഈ ചാനലിലെ കണ്ടന്റൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ please like, please share and subscribe. കാരണം നിങ്ങളുടെ സബ്സ്ക്രിപ്ഷനും ലൈക്സും കമൻസും ഒക്കെയാണ് കൂടുതൽ വീഡിയോസ് ചെയ്യാനുള്ള നമ്മുടെ എന്താ പറയുക ഒരു പവർ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു ഊർജ്ജം എന്നൊക്കെ പറയുന്നത്. So please share, subscribe, comment, like. So R C B ഇപ്പോൾ ഒരു സോളിഡ് ടീമാണെന്ന് നമുക്ക് പറയാൻ പറ്റും. കാരണം അവരുടെ ടോപ്പ് ഓപ്പണിംഗ് ബാറ്റിംഗ് ആണെങ്കിലും വൺ ഡൗൺ ബാറ്റിംഗ് ആണെങ്കിലും ദേവ് ദേവദത്ത് പടിക്കലൊക്കെ ഒരിക്കലും ഈ ഒരു സ്ട്രൈക്ക് റേറ്റിൽ കളിക്കുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിരുന്നില്ല. ദേവദത്ത് പടിക്കലാണെങ്കിലും നല്ല സ്ട്രൈക്ക് റേറ്റിൽ കളിക്കുന്നു. ടു ഡൗൺ വരുമ്പോൾ രജത് പട്ടിദാറിന്റെ ഫോം ആകപ്പാട് ചെറിയൊരു പ്രശ്നമുള്ളതെന്ന് വെച്ചാൽ ലിവിങ്സ്റ്റന്റെ ഒരു പ്രകടനമാണ്. കാരണം ലിവിങ്സ്റ്റൺ കഴിഞ്ഞ കളിയിലാണെങ്കിലും അവസരത്തിനൊത്ത് കളിച്ചുവെങ്കിലും സ്ട്രൈക്ക് റേറ്റ് ഭയങ്കര കുറവായിരുന്നു. അത് തന്നെയല്ല അദ്ദേഹത്തിന്റെ എല്ലാ കളികളിലും അങ്ങനെ ഒരു പ്രകടനം തരാൻ പറ്റുമോ എന്നും സംശയമാണ്. അത് മാത്രമാണ് ആർ സി ബിയെ സംബന്ധിച്ചിടത്തോളം ഒരു ചെറിയ ടെൻഷൻ. ടെൻഷനൊന്നും പറയാൻ പറ്റത്തില്ല, എന്നാലും ഒരു ചെറിയ വേണമെങ്കിൽ ടെൻഷൻ എന്ന് പറയാമെന്നുള്ളൂ. ബാക്കിയെല്ലാം ആർ സി ബിയുടെ പക്കയാണ്. പക്ഷേ മുംബൈയുടെ കാര്യത്തിൽ നോക്കുമ്പോൾ Mumbai have a far better team. കാരണം അവരുടെ എല്ലാവരും കഴിവ് തെളിയിച്ചിട്ടുള്ള നല്ല കിടിലം പ്ലെയേഴ്സാണുള്ളത്. ബോളിങ് നോക്കിയാലും വേൾഡ് ക്ലാസ് ആയിട്ടുള്ള വേൾഡ് ക്ലാസ് ആയിട്ടുള്ള ബൂംറ, ബോൾട്ട്, സാന്റ്നർ പോലുള്ള പ്ലെയേഴ്സ് ഉണ്ട്. അവർക്ക് അവരുടെ മിസ്സിംഗ് ലിങ്ക്സ് വരുന്നത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഓപ്പണിംഗ് സക്സസ് ആവുന്നില്ല എന്നുള്ളതാണ്. എങ്ങനെ നോക്കിയാലും റയാൻ റിക്കിൾട്ടൺ ആയാലും രോഹിത് ശർമ്മയാണെങ്കിലും രണ്ടുപേരും ഒരു ഇരുപത് ഇരുപത്തഞ്ച് ആ ഒരു ലെവലെടുത്ത് പെട്ടെന്ന് പെട്ടെന്ന് ഔട്ടാവുന്നതല്ലാണ്ട് ഒരു നിന്നൊരു ഇന്നിങ്സ് കളിക്കാൻ അവർക്ക് പറ്റുന്നില്ല, അല്ലെങ്കിൽ അതിനുവേണ്ടി ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ്. ഇനി രണ്ട് ടീമിൻ്റെയും ബാറ്റിംഗിലേക്ക് വരുവാണെങ്കിൽ നല്ലൊരു ഓപ്പണിംഗ് ആർ സി ബിയുടെ ഭാഗത്തേക്ക് വരുവാണെങ്കിൽ നല്ലൊരു ഓപ്പണിംഗ് ടീമിന് കൊടുക്കാനായിട്ട് വിരാട് കോഹ്ലിക്ക് സാധിക്കുകയും തുടർന്ന് വന്ന് ദേവദത്ത് പടിക്കലാണെങ്കിലും രജത് പട്ടിദാറാണെങ്കിലും എല്ലാവരും വളരെ മനോഹരമായിട്ട് കളിച്ചു പോവുകയും ചെയ്തു. ഇടയ്ക്ക് വെച്ച് ആർ സി ബി ടീമിൻ്റെ ഒരു പത്ത് ഓവറിന് ശേഷം ആർ സി ബി ടീമിൻ്റെ ഒരു ചെറുതായിട്ടൊരു സ്ട്രൈക്ക് റേറ്റ് റൺ റേറ്റിൽ ചെറുതായിട്ടൊരു ഇടിവ് സംഭവിച്ചെങ്കിലും പക്ഷേ അത് അങ്ങോട്ട് പോകുന്തോറും ഡെത്ത് ഓവർ ആവുന്തോറും അത് ജിതേഷ് ശർമ്മയും രജത് പട്ടിദാറും ഒക്കെ ചേർന്ന് അത് വീണ്ടും സിക്സറുകളും ഫോറുകളൊക്കെ അടിച്ചെടുത്ത് റണ്ണ് ഇരുന്നൂറ് കടത്തി. നേരെ മറിച്ച് മുംബൈയിലേക്ക് പോവുകയാണെങ്കിൽ അവരുടെ സ്റ്റാർട്ടിങ് തന്നെ പാളി എന്ന് പറയാം. ഒരു നല്ല സ്റ്റാർട്ടിങ് കിട്ടിയെങ്കിലും അത് തുടർന്ന് കൊണ്ടുപോകാനായിട്ട് അവർക്ക് കഴിഞ്ഞില്ല. റയൻ റിക്കൽട്ടൺ ആണെങ്കിലും രോഹിത് ശർമ്മ ആണെങ്കിലും ആ ഒരു സ്റ്റാർട്ട് അവർക്ക് കൊണ്ടുപോകാൻ പറ്റിയില്ല എന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയ പ്രശ്നം. പിന്നീട് അവർക്ക് വന്നത് അവർക്കുണ്ടായൊരു മെയിൻ പ്രശ്നം എന്ന് വെച്ചാൽ സൂര്യകുമാർ യാദവിന്റെ ഫോമില്ലായ്മയാണ്. സൂര്യകുമാർ യാദവ് ഒരുപാട് ബോളുകൾ അനാവശ്യമായിട്ട് കളഞ്ഞു എന്ന് പറയാം. അദ്ദേഹത്തിന്റെ ബാറ്റിൽ നിന്ന് ഒരു രണ്ടോ മൂന്നോ സിക്സറുകൾ ആ ഒരു ബോളിനുള്ളിൽ വന്നിട്ടാണ് അദ്ദേഹം ഔട്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ കളിയുടെ ഒരു റിസൾട്ട് വേറെ ആയിരുന്നു. ഒരു ഘട്ടത്തിൽ ഹർദിക് പാണ്ഡ്യയും തിലക് വർമ്മയും കൂടി കളി ജയിപ്പിച്ചു എന്ന് തോന്നിച്ചെങ്കിലും വളരെ മനോഹരമായിട്ട് ആർ സി ബി അവരുടെ പാർട്ണർഷിപ്പിനെ കൂട്ടുകയുണ്ടായി. എങ്ങനെ നോക്കിയാലും ഒരു ഒരു നമ്മൾ മുടക്കിയ സമയത്തിന് വേർത്തായിരുന്നു ആ game. It was a wonderful game. ഏറ്റവും നല്ലൊരു ടീം ഉണ്ടായിട്ടും ആ ഒരു മിസ്സിംഗ് ലിങ്ക്സിനെ അല്ലെങ്കിൽ അവരുടെ ഒരു കോമ്പിനേഷൻ വർക്കാവുന്നില്ലാത്തതാണ് അവരുടെ മെയിൻ ഒരു പ്രശ്നം മുംബൈക്ക്. അവർക്ക് എത്രയും പെട്ടെന്ന് തന്നെ അവരുടെ ആ ഒരു മിസ്സിംഗ് ലിങ്ക്സ് ഒക്കെ അവർ എന്താ പറയുക കൂട്ടിച്ചേർത്തത് പെട്ടെന്നൊരു നല്ല കോമ്പിനേഷൻ കണ്ടെത്താൻ അവർക്ക് പറ്റട്ടെ എന്ന് വിചാരിക്കുന്നു. കാരണം അത്രയ്ക്ക് നല്ലൊരു ബാറ്റിംഗ് പവറും നല്ലൊരു ബോളിംഗ് ലൈനപ്പുള്ള ടീമാണ് മുംബൈ ഇന്ത്യൻസ്. അവർക്ക് അവർക്ക് ഒരുപക്ഷെ ഫൈനൽ വരെ എത്താൻ പറ്റുന്നൊരു ടീമാണ്. കാരണം ഈ വർഷത്തെ കപ്പടിക്കാനും കൂടി പറ്റുന്ന ഒരു ടീമാണ് മുംബൈ ഇന്ത്യൻസിന്. എനിക്ക് തോന്നുന്നു ഇന്നത്തെ കളി രോഹിത് ശർമ്മയാണ് ക്യാപ്റ്റൻസി രോഹിത് ശർമ്മയുടെ കയ്യിലായിരുന്നെങ്കിൽ ഒരുപക്ഷെ മുംബൈ ഇന്ത്യൻസിന്റെ കയ്യിൽ വിജയിരുന്നേനെ. എന്തൊക്കെയോ അവരുടെ ഓപ്പണിംഗ് ബോളിങ്ങിനാണെങ്കിലും ബൂംറയ്ക്ക് പകരം ചഹറിനെ കൊണ്ടുവന്നതൊക്കെ ചെറിയൊരു മിസ്റ്റേക്കായിട്ട് തോന്നി. ആൻഡ് ഫൈനലി ഇത് എന്റെ ഒരു ഒപ്പീനിയനാണ്. ഇന്ന് രോഹിത് ശർമ്മയായിരുന്നു ക്യാപ്റ്റൻസി, അല്ലെങ്കിൽ രോഹിത് ശർമ്മയാണ് ടീമിനെ ക്യാപ്റ്റൻ ചെയ്തിരുന്നെങ്കിൽ M I would have been on the winning side, I think. Thank you.